ഹായ് ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ജാസ്മിൻ സൈജു, തിരുവനന്തപുരം ജില്ലയിൽ ആണ് എൻ്റെ താമസം. ഞാൻ സുരേഷ് സാറിൻ്റെ യോഗ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ടൊരു വർഷമായി. കഴിഞ്ഞ ജനുവരി തൊട്ടാണ് ഞാൻ യോഗ ക്ലാസ്സിൽ കയറിയത്. എനിക്ക് ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എൻ്റെ ഡിസ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. ഡിസ്കിൽ 3 ഡിസ്കുകൾ തങ്ങളിൽ വളഞ്ഞിട്ട് തെന്നി മാറിയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് കുനിയാനും ബുദ്ധിമുട്ടായിരുന്നു. കുനിയാനും നൂരാനും നടക്കാനും സാധാരണ ഇരിക്കാനും എല്ലാം ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എനിക്ക് അലർജി, കൊളസ്ട്രോള്, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ യോഗ തുടങ്ങി, യോഗ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ നട്ടെല്ലിൻ്റെ പ്രോബ്ലം ഒരു 90% മാറിയിട്ടുണ്ട്. 90 അല്ല, അതിൽ കൂടുതൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്കിൻ്റെ വേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആസ്മ, ശ്വാസം മുട്ട് അങ്ങനെയുള്ള ഒന്നുമില്ല. ഇപ്പോൾ അതിന് ശ്വാസ അലർജിക്ക് മരുന്ന് കഴിക്കുന്നില്ല. തുമ്മൽ അങ്ങനെ മറ്റേത് മരുന്നും കൊണ്ടായിരുന്നു ഞാൻ നടക്കുന്നത്. ഇപ്പോൾ അതിനൊന്നും മരുന്നൊന്നും കഴിക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളോ എവിടെയെങ്കിലും പോകാനോ അത്യാവശ്യമായിട്ട് പോകാനോ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ മാത്രമേ ലീവ് എടുക്കാറുള്ളൂ. കള്ളം പറഞ്ഞൊന്നും ലീവ് എടുക്കാറില്ല. മാക്സിമം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ യോഗ ചെയ്യുന്ന ദിവസങ്ങളിൽ ഭയങ്കര പോസിറ്റീവായിരിക്കും. യോഗ ചെയ്യാതെ ലീവായിരിക്കുന്ന ദിവസങ്ങളിൽ ഫുള്ള് ഉറക്കമായിരിക്കും, ഉറങ്ങിയ ഒരു ഇതായിരിക്കും. സുരേഷ് സാറിൻ്റെ ക്ലാസ്സെന്ന് പറയുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ളൊരു ക്ലാസ്സാണ്. സാധാരണ എല്ലാവരും യോഗ ചെയ്യുന്നു, എല്ലാവരും യോഗ പഠിപ്പിക്കുന്നു, സാറും പഠിപ്പിക്കുന്നു എന്ന് പറയും പോലെ അല്ല. സാറിൻ്റെ ക്ലാസ് ഒരു വെറൈറ്റിയാണ്. സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർക്കത് മനസ്സിലാകും. എൻ്റെ നട്ടെല്ലിൻ്റെ വേദന മാറ്റി തന്നത് തന്നെ വലിയ കാര്യമാണ്. കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ആശുപത്രികളിലെല്ലാം ഏത് ഹോസ്പിറ്റലിൽ പോയവർക്കും എനിക്ക് നട്ടെല്ലിൽ സർജറിയാണ് പറഞ്ഞത്. എൻ്റെ നട്ടെല്ലിൽ കത്തി വയ്ക്കാതെ മാറ്റി തന്നത് സുരേഷ് സാറാണ്. അതുകൊണ്ട് സാറിന് ഒരുപാട് നന്ദി. പിന്നെ ഇത് എൻ്റെ പോലെ അവസ്ഥയിൽ ഒരു വിനോദ് എൻ്റെ അടുക്ക വന്നിട്ടുണ്ടായിരുന്നു, നട്ടെല്ല് വേദനയെന്നും പറഞ്ഞിട്ട്. ഞാൻ വിനോദിനെ ഇതിലോട്ട് യോഗയിലോട്ട് പറഞ്ഞു വിട്ട്. അപ്പോൾ വിനോദിന് കുറവുണ്ടെന്ന് എൻ്റെ അടുക്ക പറഞ്ഞ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാനും ഹാപ്പി, വിനോദും ഹാപ്പി, സാറും ഹാപ്പി. കാരണം നട്ടെല്ല് വേദന ഉള്ളവർ, നടുവേദന ഉള്ളവർക്ക് യോഗ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത്. ഞാൻ യോഗയിൽ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നടുവേദന ഉള്ളവർ യോഗ ചെയ്താൽ നടുവേദന മാറിക്കിട്ടും. അതുകൊണ്ട് അവർ യോഗ ചെയ്യണം, അതൊരു മെഡിസിൻ പോലെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുപോലെ നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ യോഗ ചെയ്യുന്നത് കൊണ്ട് നല്ലത് മാത്രമേ ഉള്ളൂ, ദോഷം ഒരിക്കലും ഉണ്ടാവാറില്ല. പിന്നെ എനിക്ക് 75 കിലോ വെയിറ്റായിരുന്നു. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറ്റൊക്കെ സാർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഡയറ്റൊക്കെ ഞാൻ അതുപോലെ തന്നെ കേട്ട് എല്ലാമൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഞാനൊരു 62 കിലോ വെയിറ്റാക്കി. 62-ലും കുറയ്ക്കാൻ നോക്കിയായിരുന്നു. കുറയ്ക്കാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല ക്ഷീണം, ബോഡിക്കൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണം വന്ന് എല്ലാവരും എന്നെ ചീത്ത വിളിച്ച്. അങ്ങനെ ഞാൻ മതിയാക്കി. അപ്പോൾ സാറ് പറഞ്ഞ് മതിയായിക്കോളാൻ പറഞ്ഞ്, ഫുഡെല്ലാം എടുത്തോളാൻ പറഞ്ഞ്. ഇപ്പം ഞാൻ ഫുഡെല്ലാം കുറേശ്ശെ, വളരെ കുറച്ച് വീതം കഴിക്കുക. എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. ചായയും കാപ്പിയും കഴിക്കാറില്ല. സാറ് തന്നെയാണ് പറഞ്ഞ് നിർത്താൻ പറഞ്ഞ്, അതന്നേ നിർത്തി. ചായയും കാപ്പിയും കഴിക്കാറില്ല, ബാക്കി എല്ലാ ഫുഡും കഴിക്കാറുണ്ട്. പക്ഷേ 62 കിലോ അത് ഞാൻ കറക്റ്റ് ചെയ്ത് പോവുകയാണ്. അത് എന്തായാലും ഞാൻ കൂട്ടാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എനിക്ക് 56 വയസ്സുണ്ട്. 56 വയസ്സായ ഞാൻ 56 വയസ്സിൻ്റെ ജോലിയൊന്നുമല്ല ചെയ്യുന്നത്. ജോലിയായാലും യോഗയായാലും ചെയ്യുമ്പം മാനസികമായിട്ട് ഞാൻ കുട്ടിയാണ്. അപ്പം ഞാൻ കുട്ടിയായിട്ട് തന്നെയാണ് നടക്കണത്. കുട്ടിയാണെന്ന് എനിക്ക് എന്നെ അങ്ങ് തോന്നി കഴിയുമ്പം ഞാൻ അതിനെ കൊണ്ട് കുറച്ച് ചെയ്യാൻ ശ്രമിക്കും. മാക്സിമം പറ്റുന്നിടത്തോളം അങ്ങ് ചെയ്യും. അപ്പം മനസ്സിനൊരു സന്തോഷമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മനസ്സ് പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് ചെയ്യാൻ പറ്റിയാൽ ചെയ്യാൻ പറ്റും. ഇപ്പം ഒട്ടും കുനിയാൻ വയ്യാതിരുന്ന ആളായിട്ട് ഞാൻ ഇപ്പം കൈയൊക്കെ നല്ലതുപോലെ തറയിൽ കുത്തി പാദഹസ്താസനമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് മൂക്ക് മുട്ടി തൊടാനൊന്നും പറ്റില്ല. അതിന് മാത്രമൊന്നും ഞാൻ വളർന്നില്ല. ഇനിയും വളരാനുണ്ട്, വളരണം. ഞാനെനിക്ക് ശ്രമിക്കാം, ഞാൻ ചെയ്യും. അതാണ് എൻ്റെ ആത്മവിശ്വാസം. ഞാൻ അതിലെത്തുമെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. പിന്നെ നമുക്കെന്തെങ്കിലും മാനസികമായോ ശാരീരികമായോ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായാൽ സാറിനെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ സാർ അപ്പം തന്നെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ സാറ് പറഞ്ഞു തരും. സാറിൻ്റെ സംസാരം കേട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മൾ നാല് വശവും വന്നങ്ങ് നിറയും. അപ്പോൾ അത് നമുക്ക് ഒരു പോസിറ്റീവ് ഫീലിംഗാണ്. പിന്നെ ഏത് കാര്യവും നമ്മൾ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്, എന്ത് ചെയ്താലും. അതുകൊണ്ടിപ്പം എപ്പോഴും ഹാപ്പിയാണ്. എപ്പോഴും അതാ ഇങ്ങനെ ചിരിച്ചിരിന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്നത്, സന്തോഷമായിട്ടിരിക്കുന്നത്. ഇപ്പം തന്നെ എനിക്ക് ബിസിനസ്സാണ്, എനിക്കല്ല ബിസിനസ്, എൻ്റെ ഹസ്ബൻഡിനാണ് ബിസിനസ്. ഞാൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് കടയിൽ കൂടെ വരും. അപ്പോഴേ ഞാനിവിടെ കടയിലാണ് ഇരിക്കണത് മിക്കവാറും. പിന്നെ രാത്രി വീട്ടിൽ. അപ്പോൾ പിന്നെ പകലിവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ പറയാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതിൻ്റെയൊക്കെ ഇടയിൽ വന്നിരിക്കണത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചിലപ്പം കസ്റ്റമർ ആരെങ്കിലും വരണമെങ്കിൽ എണീച്ച് പോവേണ്ടിയൊക്കെ വരും, അങ്ങനെയൊക്കെ വരും. അതിപ്പം ഷോപ്പാകുമ്പം സ്വാഭാവികമാണ്, അതിൽ ഒന്നും വിചാരിക്കല്ലേ. പിന്നെ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിൻ്റെ കൃത്യനിഷ്ഠ. സാറൊരു ദിവസം പോലും ലീവൊന്നും അങ്ങനെയൊന്നും എടുക്കാറില്ല. സാറെല്ലാ ദിവസവും വരും, കൃത്യസമയത്ത് വരും, ക്ലാസ് എടുക്കും. നമ്മൾ ലീവെടുക്കും, വീട്ടിൽ ഇരിക്കും, മുങ്ങിക്കിടക്കും, എന്തൊക്കെ ചെയ്താലും സാറ് വരും, പഠിപ്പിക്കും, എല്ലാം ചെയ്യും. അതേപോലെ തന്നെ സാറിന് സമയം പഞ്ച്വാലിറ്റിയൊക്കെ ഭയങ്കരമാണ്, എല്ലാം കൃത്യനിഷ്ഠ കൃത്യമാണ്. അപ്പോൾ സാറ് കറക്റ്റ് ടൈമിലെല്ലാം വരും, കറക്റ്റ് ചെയ്യും. അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ സാറിനെ അതുപോലെ തുടർന്ന് പോയാൽ നമ്മൾ നല്ല ആ ഒരു കൃത്യനിഷ്ഠയിലങ്ങ് എത്തും. പിന്നെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പം എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചാൽ സാറ് സ്നേഹത്തോടെ ശാസിക്കാറുണ്ട്. അത് നമ്മൾ ആ ഒരു ഫീലിങ്ങിൽ തന്നെ എടുക്കാറുണ്ട്.
ആരോടും ദേഷ്യവും വൈരാഗ്യമൊന്നും വെക്കാറില്ല. നമ്മളും അങ്ങനെയൊക്കെ തന്നെ. സാറെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കും ഒരു പോസിറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷമായിട്ട് ഞാനിങ്ങനെ തുടർന്ന് പോണത്. ഇപ്പോൾ കഴിഞ്ഞ ജനുവരി മുതൽ ഞാൻ തുടർന്ന് പോവുകയാണ്. ഇനിയും തുടർന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം, എന്ന് വെച്ചാൽ എണീച്ച് നടന്ന് ചെയ്യാൻ പറ്റുന്നിടത്തോളം കാലവും എനിക്ക് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മളൊക്കെ വലിയ യോഗക്കാരായി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തനിച്ച് യോഗ ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് അതിനേക്കാളും വലിയൊരു പ്രത്യേകതയാണ്. ഇപ്പം സാറ് കാണിക്കുന്ന എല്ലാം നമ്മളെ കൊണ്ടും ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. സാറ് ചെയ്ത് കാണിച്ചു തരുന്ന എല്ലാം പറ്റത്തില്ലെങ്കിലും മുക്കാൽ ഭാഗമൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്. പക്ഷേ സാറ് ഇല്ലാതെ നമ്മൾ തനിച്ചൊന്ന് ചെയ്ത് നോക്ക്, നമുക്ക്.